മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാൽ നായകനാകുന്ന എമ്പുരാൻ. ലൂസിഫർ നേടിയ വമ്പൻ വിജയം കൊണ്ട് തന്നെ എമ്പുരാന്റെ വരവിനായി ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ക്യാരക്ടർ പോസ്റ്ററുകളിലൂടെ സിനിമയിലെ കഥാപാത്രങ്ങളെ ഏതാനും ദിവസങ്ങളായി പരിചയപ്പെടുത്തുകയാണ് അണിയറ പ്രവർത്തകർ. ഇപ്പോഴിതാ പുതിയ ക്യാരക്ടർ പോസ്റ്ററും എമ്പുരാൻ ടീം പുറത്തുവിട്ടിട്ടുണ്ട്. ലൂസിഫറിൽ ഏറെ കയ്യടി നേടിയ മുത്തു എന്ന കഥാപാത്രത്തെയാണ് എമ്പുരാൻ ടീം റീ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നടൻ മുരുകൻ മാർട്ടിനാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സിനിമയിലെ ഇരുപത്തിയെട്ടാമത്തെ ക്യാരക്ടർ പോസ്റ്ററാണ് ഇത്. മുരുകൻ മാർട്ടിന്റെ ക്യാരക്ടർ പോസ്റ്റർ വൈറലായതിനു പിന്നാലെ ഒരു ബ്രില്യൻസും സോഷ്യൽ മീഡിയ കണ്ടെത്തിയിട്ടുണ്ട്. ക്യാരക്ടർ പോസ്റ്ററിൽ ആവേശത്തോടെ എന്തിനെയോ നോക്കി നിൽക്കുന്ന മുത്തുവിനെയാണ് കാണാൻ കഴിയുന്നത്. ഇത് സിനിമയിലെ മാസ് സീനുകളിൽ ഒന്നാകുമെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ എമ്പുരാൻ ടീസറിലെ ഒരു ഷോട്ടിൽ കത്തിയെരിയുന്ന ഒരു മരത്തിനു മുന്നിൽ മുഖം വ്യക്തമാക്കാത്ത വിധം മോഹൻലാലിന്റെ കഥാപാത്രം നിൽക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഈ രംഗത്തിൽ മുണ്ട് മടക്കി കുത്തിയാണ് കഥാപാത്രം നിൽക്കുന്നത്. ടീസറിലെ മറ്റൊരു രംഗത്തിലും മോഹൻലാൽ കഥാപാത്രം മുണ്ട് ധരിക്കുന്നതായി കാണിക്കുന്നുമില്ല. ഖുറേഷി അബ്രാമിൽ നിന്ന് സ്റ്റീഫൻ നെടുമ്പള്ളിയിലേക്കുള്ള മാറ്റമാകാം ഈ രംഗത്തിലുണ്ടാവുക എന്നാണ് ആരാധകരുടെ നിഗമനം. ആ നിമിഷത്തെ ആവേശത്തോടെ നോക്കുന്ന മുത്തുവിനെയാണ് ക്യാരക്ടർ പോസ്റ്ററിൽ കാണുന്നതെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. ലൂസിഫർ എന്ന സിനിമയിൽ കടവുളെ പോലെ ഗാനത്തിനൊപ്പം മോഹൻലാൽ അവതരിപ്പിച്ച സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. ആ രംഗത്തിലും ഏറെ ആവേശത്തോടെ അത് കാണുന്ന മുത്തുവുണ്ട്. തിയേറ്ററിൽ ആഘോഷമായി തീരുന്ന ആ രംഗത്തിന് സമാനമായ രംഗമാകും എമ്പുരാനിലും ഉണ്ടാവുക എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.